Hi guys, good morning. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. ആ ഇത്തിരി താമസിച്ചു പോയില്ലേ? ആ രാവിലെ ഇത്തിരി ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് താമസിച്ചത്. നേരത്തെ വീഡിയോ ഇടണം എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ പറ്റിയില്ല, ഇത്തിരി ലേറ്റായി. ലേറ്റായാലും ഞാൻ വീഡിയോ ഇടും കേട്ടോ. അപ്പോഴ് ഞാൻ ഇപ്പം മൂന്നാല് ദിവസമായിട്ട് കുറേ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഇന്ന് സൺഡേ അല്ലേ, ഇന്ന് ഞായറാഴ്ച. അപ്പോൾ ഞാൻ ഞായറാഴ്ച ദിവസങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. അതായത് നമ്മുടെ കുട്ടിക്കാലത്തെ ഞായറാഴ്ച ദിവസങ്ങൾ, അതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയായിരുന്നു. അതായത് കുട്ടിക്കാലത്തെ ഞായറാഴ്ച ദിവസങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു, ഇപ്പോഴത്തെ ഞായറാഴ്ചകൾ എങ്ങനെയാണ് എന്നൊക്കെയൊന്ന് ഞാനൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുട്ടിക്കാലത്തെ ഞായറാഴ്ചകൾ എന്ന് പറയുന്നത് കൂടുതലും പഠനവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. അതായത് ഞാനാണെങ്കിൽ ട്യൂട്ടോറിയലിൽ പഠിക്കാൻ പോവായിരുന്നു. അപ്പോഴും അവിടെയാണെങ്കിൽ ഹൈസ്കൂൾ തലത്തിലൊക്കെ ആണെങ്കിൽ ഫുൾ ടൈം ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും സൺഡേയിൽ ട്യൂട്ടോറിയൽ ഫുൾ ടൈം ക്ലാസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂളിലില്ലെങ്കിലും ട്യൂട്ടോറിയൽ ക്ലാസ് അറ്റൻഡ് ചെയ്യണമായിരുന്നു. ഞായറാഴ്ച പള്ളിയിൽ പോയതിന് ശേഷം ട്യൂട്ടോറിയലിൽ പഠിക്കാൻ പോകണമായിരുന്നു. ഞായറാഴ്ച രാവിലെ എഴുന്നേൽക്കണം, രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകണം, പിന്നെ സൺഡേ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, പിന്നെ ട്യൂട്ടോറിയൽസിൽ പഠിക്കാൻ പോകണം. മിക്കവാറും ഫുൾ ടൈമും ഫുൾ ടൈം ട്യൂട്ടോറിയൽസിൽ ക്ലാസ് ഉണ്ടായിരുന്നു സൺഡേയിൽ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് ഒരു ടെൻത്തൊക്കെ ആയപ്പോഴത്തേക്ക് ട്യൂട്ടോറിയൽസ് ക്ലാസ്സിൻ്റെ ടൈമിൻ്റെ അളവ് കൂടി. അതായത് കൂടുതൽ സമയം ഞായറാഴ്ച ട്യൂട്ടോറിയൽ ക്ലാസ്സിലിരിക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോഴേ എൻ്റെ കുട്ടിക്കാലത്തെ ഞായറാഴ്ച ദിവസങ്ങളെന്ന് പറയുമ്പോൾ കൂടുതലും പഠനവുമായി ബന്ധപ്പെട്ടതാണ്. അല്ലാതെ കൂടുതലും നമ്മൾ പുറത്തോട്ട് കറങ്ങാൻ പോവുകയോ പുറത്ത് സിനിമ കാണാനായിട്ട് പോവുകയോ ഒന്നും ചെയ്യാറില്ലായിരുന്നു. അപ്പോഴും സിനിമ കാണുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ കുട്ടിക്കാലത്ത് സിനിമ കാണുമായിരുന്നു. ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ അപ്പൻ ഞങ്ങളെ തിയേറ്ററിൽ സിനിമ കാണിക്കാൻ കൊണ്ടുപോകുമാ കൊണ്ടുപോകാറുണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ, അതും വല്ലപ്പോഴും സിനിമ കാണിക്കാൻ കൊണ്ടുപോകാറുണ്ടായിരുന്നു. അതായത് ഞങ്ങളെ സിനിമ കാണിക്കാൻ കൊണ്ടുപോകാനൊന്നും അപ്പന് ടൈം കിട്ടാറില്ലായിരുന്നു. വല്ലപ്പോഴും ഞങ്ങളെ തിയേറ്ററിൽ സിനിമ കാണിക്കാൻ കൊണ്ടുപോകാറുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ വീടിന് അടുത്തുള്ള തിയേറ്ററിലാണ് ഞങ്ങളെ കൊണ്ടുപോയിരുന്നത്. വീടിനടുത്തൊരു തിയേറ്ററുണ്ടായിരുന്നു. അവിടെ ഞങ്ങളെ സിനിമ കാണിക്കാനായിട്ട് കൊണ്ടുപോകുമായിരുന്നു. അവിടെ എന്ന് പറഞ്ഞാൽ ചില സിനിമകൾ ചില സിനിമകൾ വളരെയേറെ നല്ല സിനിമകളാണ് എന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അത് കാണിക്കാനായിട്ട് ഞങ്ങളെ കൊണ്ടുപോകുമായിരുന്നു. എപ്പോഴും ഒന്നും കൊണ്ടുപോകില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു സിനിമ നടക്കുകയാണ് തിയേറ്ററിൽ. അപ്പോൾ അവിടെ വൻ തിരക്കായിരുന്നു ആ സിനിമ അവിടെ ഓടുമ്പോൾ, ആ തിയേറ്ററിൽ ഓടുമ്പോൾ. അപ്പോൾ ആൾക്കാർക്ക് ഇൻ്റർവെൽ സമയത്ത് പുറത്തോട്ട് ഇറങ്ങാനൊന്നും പറ്റാത്ത തരത്തിലുള്ള തിരക്കായിരുന്നു. അപ്പോൾ ഡ്രിങ്ക്സൊക്കെ ആണെങ്കിൽ അടുത്തുള്ള കടകളിൽ നിന്നും അകത്തോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ സപ്ലൈ ചെയ്യാൻ തുടങ്ങി ഡ്രിങ്ക്സൊക്കെ. എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാനോ ഒന്നും സ്ഥലമില്ലാത്തത് കൊണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ ദേഹത്തേക്ക് ഇങ്ങനെ ഒരു കുപ്പി ഡ്രിങ്ക്സ് ഇങ്ങനെ തട്ടി വീണതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന ടൈമിലാണ് കേട്ടോ. വലിയ തിരക്കുള്ള ഒരു സിനിമ സംപ്രേഷണം ചെയ്യുന്ന സമയമായിരുന്നു അത്. അപ്പോഴേ എൻ്റെ ദേഹത്തേക്ക് ഡ്രിങ്ക്സ് തട്ടി വീണതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ വീട്ടിലപ്പോൾ ടി വി ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ സിനിമ കാണാനായിട്ട് അടുത്തുള്ള വീട്ടിലായിരുന്നു പോയിരുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ടി വി ഇല്ലായിരുന്നു. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്നും ഞങ്ങളുടെ വീട്ടിൽ ടി വി ഇല്ലായിരുന്നു. അപ്പോഴും ഞങ്ങളുടെ അപ്പുറത്തെ ഒരു ആൻറ്റി ഞങ്ങളെ സിനിമ കാണിക്കാനും വിളിക്കുമായിരുന്നു. അപ്പോൾ സിനിമ കാണിക്കാൻ വിളിക്കും, ഞങ്ങളെ വീട്ടിൽ വരും, ഞങ്ങളെ വിളിച്ചു കൊണ്ടുപോകാനായിട്ട് വരും. കാരണം ഞങ്ങളുടെ അമ്മ അങ്ങനെ ഞങ്ങളെ സിനിമ കാണാനൊന്നും അയലത്ത് സിനിമ കാണാനൊന്നും വിടാറില്ലായിരുന്നു. ഞങ്ങളെ അങ്ങനെ പുറത്തോട്ടൊന്നും അധികം വിടാറില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ വീട്ടിൽ വന്ന് വിളിച്ചു കൊണ്ടുപോകും. സിനിമ കണ്ടതിന് ശേഷം തിരിച്ച് ഞങ്ങളെ വീട്ടിൽ കൊണ്ടാക്കുകയും ചെയ്യും. അങ്ങനെയായിരുന്നു. പിന്നെ സീരിയലൊന്നും കാണാറില്ലായിരുന്നു. സീരിയലൊന്നും കാണാൻ ഞങ്ങൾ പോകാറില്ലായിരുന്നു. ഞങ്ങളുടെ അടുത്ത് ആൻറ്റി പറയുമായിരുന്നു സീരിയലുണ്ട്, സീരിയൽ നല്ലതാണെന്നൊക്കെ. പക്ഷേ ഞങ്ങളുടെ അമ്മ ഞങ്ങളെ വിടില്ലായിരുന്നു. കാരണം പഠിക്കാനുണ്ട്. അപ്പം ഞങ്ങളുടെ അടുത്ത് പറയും പോകരുത്, ആ സമയത്തിരുന്ന് പഠിക്കണം എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഞങ്ങൾക്കും വലിയ താല്പര്യമില്ലായിരുന്നു സീരിയൽ കാണാനായിട്ട്. പക്ഷേ സൺഡേയിൽ സിനിമ കാണാനായിട്ട് ഞങ്ങളെ വന്ന് വിളിച്ചുകൊണ്ട് പോകും. സിനിമ തീരുമ്പോൾ ഒത്തിരി വൈകുമല്ലോ, അപ്പോൾ ഞങ്ങളെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു സംഭവമായിരുന്നു കുട്ടിക്കാലത്ത് ഞങ്ങൾക്കുണ്ടായിരുന്നത്. പിന്നെ പറയുവാണെങ്കിൽ പത്താം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ട്യൂട്ടോറിയൽസിൽ ക്ലാസ്സിന് പോകേണ്ടതായിട്ടുണ്ട്. അപ്പം പത്താം ക്ലാസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഫുൾ ടൈം ക്ലാസ്സാണ് അല്ലേ. അതായത് സൺഡേയിൽ പള്ളിയിൽ പോയതിന് ശേഷം പിന്നെ ട്യൂട്ടോറിയൽസിലേക്കാണ് പോകുന്നത്. അവിടെ ഫുൾ ടൈം ക്ലാസ്സുണ്ട്. അപ്പോൾ ഒരു നാല് മണിയൊക്കെ ആകാറാകുമ്പോഴത്തേക്കും പിള്ളേരും സാറിനോട് ബഹളം വയ്ക്കും, സാറേ പിന്നെ നേരത്തെ വിടണേ, ഇന്ന് നല്ല സിനിമയാണ്, ഇന്ന് നല്ല സിനിമയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേർ കിടന്ന് ബഹളം വയ്ക്കും, സ്റ്റുഡൻസ് കിടന്ന് ബഹളം വയ്ക്കും. അപ്പോഴും സാറിന് ഒത്തിരി പഠിപ്പിക്കാനുണ്ടെങ്കിൽ സാറ് ഞങ്ങളെ ഒരു നാലര നാലേ മുക്കാലൊക്കെ ആകുമ്പോഴേ വിടുകയുള്ളൂ. അപ്പോഴും ഞങ്ങൾ സിനിമ കാണാനായിട്ട് ട്യൂട്ടോറിയൽസിൽ നിന്നും സാറ് വിടുമ്പോഴത്തേക്കും ഞങ്ങൾ ഓടും. ഓടുക എന്ന് പറയുന്നത് നല്ല രസമാണ്. അതായത് അപ്പം നമ്മൾ കുറേ അകലെയാണ് ട്യൂട്ടോറിയൽസ്, വീട്ടിൽ നിന്നും കുറേ അകലെയാണ്. അപ്പോഴും ഞങ്ങൾ ഒരു പോസ്റ്റിൻ്റെ അടുത്ത് നിന്നും അടുത്ത പോസ്റ്റ് വരെ ഓടും. പിന്നെ നെക്സ്റ്റ് പോസ്റ്റ് മുതൽ അടുത്ത പോസ്റ്റ് വരെ നടക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഓടിയും നടന്നും വീട്ടിൽ എത്താറുള്ളത്. എന്നിട്ട് ഓടിയൊരു പോക്കാണ്, ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതെ സിനിമ കാണാനായിട്ട് ഓടിയൊരു പോക്കാണ്. അപ്പോഴത്തേക്കും സിനിമ കുറച്ച് കഴിഞ്ഞിരിക്കും. പക്ഷേ സാറിന് ഒത്തിരിയൊന്നും പഠിപ്പിച്ച് തീർക്കാനില്ലെങ്കിലും ഞങ്ങളെ ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വിടും. പക്ഷെ പഠിപ്പിച്ച് തീർക്കാനുണ്ടെങ്കിൽ സാറ് നാലര നാലേ മുക്കാലൊക്കെ വരെ ഞങ്ങളെ ക്ലാസ്സിലിരുത്തിയിരിക്കും. അതിന് ശേഷമാണ് ഞങ്ങളെ വിടുന്നത്. അപ്പം ഞങ്ങൾക്ക് എന്തോ നഷ്ടം പോലെയാണ്, അയ്യോ അത്രയും സിനിമ കഴിഞ്ഞല്ലോ എന്നൊക്കെ ഓർത്ത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷേ എന്നാലും ബാക്കി സിനിമ പോയിരുന്ന് ആൻറ്റിയുടെ വീട്ടിൽ പോയിരുന്ന് കാണും. ആ ഓർമ്മയാണ് എനിക്ക് ഇപ്പോഴുള്ളത്, സൺഡേയിലെ നടന്ന കാര്യങ്ങൾ ഉള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞായറാഴ്ച ദിവസം എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ആ ആൻറ്റി എന്ന് പറഞ്ഞില്ലേ, ആ ആൻറ്റിയും ആ ആൻറ്റിക്ക് രണ്ട് മക്കളാണുള്ളത്. അപ്പം ആ ആൻറ്റി ഈ ആ ആൻറ്റിയുടെ ഒരു മകളെന്ന് പറയുന്നത് എൻ്റെ സിസ്റ്ററിൻ്റെ പ്രായമാണ്. ആ ആൻറ്റിയുടെ മകനെന്ന് പറയുന്നത് എന്നേക്കായി ഒരു രണ്ടര വയസ്സിന് ഇളയതാണ്. പിന്നെ ആ ആൻറ്റിയുടെ ബ്രദറിൻ്റെ ഒരു മോന് ആൻറ്റിയുടെ വീട്ടിലാണ് നിൽക്കുന്നത്. കാരണം ആ ആൻറ്റിയുടെ ബ്രദറിൻ്റെ മോന് ആ ആൻറ്റിയുടെ വീട്ടിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് ആ ആൻറ്റിയുടെ ബ്രദറും മരിച്ചു, വൈഫും മരിച്ചു. അപ്പോൾ ഈ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ സൺഡേ സമയത്ത് നല്ല സിനിമയൊക്കെ വരുമ്പോൾ ഈ ആൻറ്റി പറയും നമുക്ക് സിനിമ കാണാൻ പോവാം. അപ്പം നമ്മുടെ വീടിൻ്റെയൊക്കെ കുറച്ച് അടുത്തുമല്ല ദൂരെയല്ല, അങ്ങനെയാണ് തിയേറ്റർ ഉള്ളത്. അങ്ങ് ജംഗ്ഷനിൽ പോകണം, പക്ഷേ എന്നാലും കുറച്ച് നടക്കാനുണ്ട്. അപ്പം നമുക്ക് സിനിമ കാണാൻ പോകാം എന്ന് പറയും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ സിനിമ കാണാനായിട്ട് പോകും. അപ്പം ഞങ്ങളുടെ അമ്മ വരില്ല സിനിമ കാണാനായിട്ട്. ഞാനും എൻ്റെ സിസ്റ്ററും ഈ ആൻറ്റിയും ഈ ആൻറ്റിയുടെ രണ്ട് മക്കളും പിന്നെ ആ ആൻറ്റിയുടെ ബ്രദറിൻ്റെ മോനും കാണും സിനിമ കാണാനായിട്ട്. പിന്നെ പിന്നെ ആൻറ്റിയുടെ ഹസ്ബൻഡ് അങ്കിള് ഗൾഫിലായിരുന്നു ആ സമയങ്ങളിലൊക്കെ. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേര് ചേർന്ന് സിനിമ കാണാനായിട്ട് പോകും. എന്നിട്ട് ഭയങ്കര പേടിയൊക്കെ ഉള്ള സിനിമകളായിരിക്കും, ചിലപ്പം ഭയങ്കര വില്ലന്മാരൊക്കെയുള്ള സിനിമകളൊക്കെ ആയിരിക്കും. ഞങ്ങളതൊക്കെ കണ്ട് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഒരു ഒമ്പത് മണിയൊക്കെ ആവുമല്ലോ ഇങ്ങനെ നടന്ന് വരുമ്പോൾ. അപ്പോഴേ ഫസ്റ്റ് ഷോയ്ക്കായിരിക്കുമല്ലോ പോകുന്നത്. അപ്പോഴും തിരിച്ച് വരുമ്പോഴത്തേക്ക് ഭയങ്കര ഇരുട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ആൻറ്റിയുടെ ബ്രദറിൻ്റെ മോന്, ഈ ആൻറ്റിയുടെ ബ്രദറിൻ്റെ മോനെന്ന് പറയുന്നത് എൻ്റെ ഏജാണ്. അപ്പം ഈ ബ്രദറിൻ്റെ മോനാണെങ്കിൽ ഞങ്ങളെ പേടിപ്പിക്കും. ആ സിനിമയിലെ ഗുണ്ട ദോ അവിടെ വളവിന് നിൽക്കുന്ന, ഇരുട്ടത്ത് നിൽക്കുന്ന, തിരിഞ്ഞു നോക്കിയേ നമ്മുടെ പുറകെ ആരോ വരുന്നു എന്നൊക്കെ ചുമ്മാതെ പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കും. ഞങ്ങൾ പേടിക്കും. എന്നിട്ട് ചിലപ്പം ആ പേടിച്ചുകൊണ്ട് അലറി ഓടും, അങ്ങനെയൊക്കെ കാണിക്കുമായിരുന്നു. എന്നിട്ട് ഞങ്ങളവിടുന്ന് ചിരിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. ആ സൺഡേയിലായിരിക്കും അപ്പോൾ അങ്ങനെ സിനിമ കാണാനൊക്കെ പോകുന്നത്. കുട്ടിക്കാലത്താണേ, കുട്ടിക്കാലത്തെന്ന് പറഞ്ഞാൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന ആ ടൈമിലാണ്. എന്നിട്ട് ഞങ്ങൾ പിന്നെ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് ഇവർ ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്ന് അപ്പോഴും ഞങ്ങൾ പേടിച്ച കാര്യവും അന്ന് ആ സിനിമ കാണാൻ പോയ കാര്യവും അന്ന് ആ കാര്യം പറഞ്ഞപ്പോൾ പേടിച്ച കാര്യത്തെക്കുറിച്ചും ഓടിയ കാര്യത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് ഞങ്ങളിരുന്ന് ചിരിക്കും. അതൊക്കെ ഒരു വലിയ രസമായിട്ടാണ് ഇപ്പം തോന്നുന്നത്. അപ്പം ഞായറാഴ്ച ദിവസത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ, അതായത് എൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ സംഭവങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ കടന്നു വന്നത്. ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചു. അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തു. Okay, thank you, bye.